ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിന് ഇന്ന് ലോർഡ്സിലിറങ്ങുമ്പോൾ എഡ്ജ് ബാസ്റ്റണിലെ ചരിത്ര വിജയം ലോർഡ്സിലും ആവർത്തിക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. പക്ഷേ ലോർഡ്സിലെ ചരിത്രവും കണക്കുകളും ഇന്ത്യക്ക് അത്ര അനുകൂലമല്ല. ഇംഗ്ലണ്ടിനെതിരെ ലോർഡ്സിൽ ഇന്ത്യ ഇന്നിറങ്ങുന്നത് ഇരുപതാമത്തെ ടെസ്റ്റിന്. ഇന്ത്യ ജയിച്ചത് മൂന്ന് ടെസ്റ്റിൽ മാത്രം. ഇംഗ്ലണ്ട് പന്ത്രണ്ട് ടെസ്റ്റിൽ ജയിച്ചപ്പോൾ നാല് മത്സരം സമനിലയിൽ. ക്രിക്കറ്റിന്റെ മെക്കയായ ലോർഡ്സിൽ ഇന്ത്യ ആദ്യ മത്സരത്തിനിറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ. ഇംഗ്ലണ്ട് ജയിച്ചത് നൂറ്റി അമ്പത്തിയെട്ട് റൺസിന്. തുടർന്നുള്ള ഒൻപത് ടെസ്റ്റിൽ ഏഴിലും തോറ്റു. രണ്ട് സമനിലയായിരുന്നു ആശ്വാസം. ലോർഡ്സിൽ ഇന്ത്യയുടെ ആദ്യ ജയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ. കപിൽ ദേവും സംഘവും ചരിത്ര വിജയം സ്വന്തമാക്കിയത് അഞ്ച് വിക്കറ്റിന്. ഇതിനുശേഷമുള്ള അഞ്ച് ടെസ്റ്റിൽ മൂന്ന് തോൽവി, രണ്ട് സമനില. ലോർഡ്സിൽ ഇന്ത്യയുടെ രണ്ടാം ജയം രണ്ടായിരത്തി പതിനാലിൽ. എം എസ് ധോണിയുടെ ഇന്ത്യ നേടിയത് തൊണ്ണൂറ്റഞ്ച് റൺസിന്റെ വിജയം. ആദ്യ ഇന്നിംഗ്സിൽ ലീഡ് വഴങ്ങിയ ശേഷം നേടിയ ഇന്ത്യൻ വിജയത്തിന് ഇരട്ടി മധുരം. രണ്ടായിരത്തി പതിനെട്ടിൽ വീണ്ടും തോൽവി, ഇന്നിംഗ്സിനും നൂറ്റി അമ്പത്തി ഒമ്പത് റൺസിനും. ഇന്ത്യ അവസാനമായി ലോർഡ്സിൽ കളിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ. ജയം ഇന്ത്യക്കൊപ്പം. വിരാട് കോഹ്ലി നയിച്ച ഇന്ത്യ നേടിയത് നൂറ്റി അമ്പത്തിയൊന്ന് റൺസ് വിജയം. അഞ്ച് മത്സര പരമ്പരയിൽ ലീഡ്സിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ ഇംഗ്ലണ്ട് അഞ്ച് വിക്കറ്റ് ജയവുമായി മുന്നിലെത്തിയപ്പോൾ എഡ്ജ് ബാസ്റ്റണിൽ നടന്ന രണ്ടാം ടെസ്റ്റിൽ മുന്നൂറ്റി മുപ്പത്തിയാറ് റൺസിന്റെ കൂറ്റൻ ജയവുമായാണ് ഇന്ത്യ പരമ്പരയിൽ ഒപ്പമെത്തിയത്. രണ്ടാം ടെസ്റ്റിൽ കളിക്കാതിരുന്ന ജസ്പ്രീത് ബുംറ ടീമിൽ തിരിച്ചെത്തുന്നത് ഇന്ത്യക്ക് അനുകൂല ഘടകമാണ്.